അത് ഞാൻ എങ്ങനെ പറഞ്ഞത് ഫലിപ്പിക്കാനാണെന്നാണ് എനിക്കറിയേണ്ടത്.
അവിടെയാണ്.
ഇല്ല.
renusudhi big ബോസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാരണം നമ്മൾ കരുതുന്നത് ബിഗ് ബോസിനകത്ത് കണ്ടന്റാണ്. bigboss കാണുന്ന പ്രേക്ഷകർക്ക് കണ്ടന്റാണ് മുഖ്യം. പുറത്ത് എന്ത് ചെയ്തെന്നോ അതെന്താണോ എന്നൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ bigboss വീടിനകത്ത് കയറിയ renusudhi നമ്മളെ തീർത്തും നിരാശപ്പെടുത്തുകയാണ്. ഇപ്പോഴും ആ പഴയ ബാഗേജിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ്റെ ആത്മാവ്, സുധിച്ചേട്ടൻ്റെ മണം, മക്കള്, വീട്, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് റിപ്പീറ്റായിട്ട് വീണ്ടും വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണുസുധിക്ക് സംസാരിക്കാൻ പുതിയ മാറ്ററില്ല, ഒരു വിഷയങ്ങളിലും ഇടപെടുന്നില്ല, ടാസ്കുകളിൽ പെർഫോം ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ വളരെയധികം നിരാശപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് renusudhi ഇപ്പം മുന്നോട്ട് പോകുന്നത്. പറയാതെ വയ്യ. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വളരെയധികം ഫയറായിട്ട് നിന്ന ആളാണ് renusudhi. പല ഇന്റർവ്യൂവിലും ഈ രേണുസുധിയോട് ആങ്കർമാർ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും? അപ്പോൾ renusudhi പറയുന്നുണ്ട്, ഞാൻ ഞാനായി തന്നെ നിൽക്കുമെന്ന്. അപ്പോൾ ശരിക്കുമുള്ള renusudhi ഏതാണ്? പുറത്ത് നിന്ന് ഈ കണ്ട കോലാഹലങ്ങളെല്ലാം കാണിച്ച renusudhi ഫേക്ക് ആയിരുന്നോ? അത് ഇനിയിപ്പോൾ അകത്ത് കയറിയപ്പോഴാണോ യഥാർത്ഥ renusudhi പുറത്തു വന്നത്? വിക്ടിം കാർഡുകളും വിധവ കാർഡും ഫാമിലി കാർഡും സുധിച്ചേട്ടൻ കാർഡും അങ്ങനെ ഒരു ഡസൻ കാർഡുമായിട്ടാണ് നമ്മുടെ renusudhi ഇപ്പം bigboss വീട്ടിനകത്ത് നിൽക്കുന്നത്. വേണ്ട, ഇന്നും ആ ഒരു ചർച്ച ബെഡ്റൂമിൽ നടക്കുകയാണ്. രേണുസുധിയും ഷാനവാസും ഒക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് അവിടെ രേണുസുധിയോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ഉപയോഗിച്ചൊരു വാക്ക് അവിടെയാണ് ജനങ്ങൾ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്തത്. ആ വാക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടൻ്റെ സ്പ്രേക്ക് നാറ്റമാണ്, അതുകൊണ്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, മറ്റുള്ളവരാരും അത് ഇഷ്ടപ്പെടുകയുമില്ല. ഈ ഒരു വാക്കിനെയാണ് ആളുകളെടുത്ത് ക്രിട്ടിസൈസ് ചെയ്തത്. അത് തന്നെയാണ് ഷാനവാസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ആ നാറ്റം എന്ന വാക്കിന് പകരം മണമെന്നായിരുന്നു ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആളുകൾ നിങ്ങളെ ഇത്രത്തോളം ഏറിൽ കയറ്റുകയില്ലായിരുന്നു. കുറച്ചുപേരെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. രേണുസുധിയുടെ വായിലെ നാക്ക് തന്നെയാണ് പലപ്പോഴും രേണുസുധിയെ കൊണ്ട് ഓരോ കുഴികളിൽ ചാടിക്കുന്നത്. എന്തായാലും ഇത്തവണ രേണുസുധിക്ക് ഉപദേശം കൊടുത്ത് ബിഗ് ബോസിനകത്തേക്ക് വിട്ട പി ആർ ടീമുകളായാലും സൂപ്പറാണ്. ഫയറായിട്ട് നിന്ന് ഗെയിം കളിക്കേണ്ട renusudhi അവിടെ പോയി വിക്ടിം കാർഡ് ഇറക്കി കരഞ്ഞു മെഴുകുകയാണ്. പിന്നെ പി ആർ ടീമിനൊക്കെ എത്രത്തോളം വോട്ട് ചെയ്ത് renusudhiയെ എന്നും ഇങ്ങനെ നിലനിർത്താൻ പറ്റും? ആദ്യത്തെ കുറച്ചു കാലമൊക്കെ പറ്റുമായിരിക്കും. ഈ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പം ലക്ഷക്കണക്കിന് വോട്ടുകളാണ് വേണ്ടത്. അതൊക്കെ വേണമെങ്കിൽ renusudhi ഗെയിം കളിക്കണം, നിലപാടുകൾ പറയണം, ഫയർ ആവണം. ഒരുപക്ഷെ ആളുകൾ നെഗറ്റീവ് പറഞ്ഞോട്ടെ, കണ്ടസ്റ്റന്റുകൾ നെഗറ്റീവ് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ ഫയറായിട്ട് നിൽക്കേ. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് കണ്ടന്റ് കൊടുക്കുക. ഇത് ചുമ്മാ മനുഷ്യനെ വെറുപ്പിക്കാനായിട്ട് അതിനകത്ത് പോയി ആ മൂലയ്ക്കും ഈ മൂലയ്ക്കും ഇരിക്കുക. ഇത്തവണത്തെ bigboss സീസൺ സെവനിൽ വന്ന കണ്ടസ്റ്റന്റുകളെല്ലാം വെറുതെ കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. ഒരാവശ്യമില്ലാതെ വെറുതെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം വിചാരിച്ചേക്കുന്നത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് ആളുകൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും അത് തന്നെയാണ്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ക്യാമറ സ്പേസ് കിട്ടുക. അവരെയാണ് ആളുകൾ ശ്രദ്ധിക്കുക, അവരെയാണ് ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുക. ഒരുപക്ഷെ അവർ കാണിക്കുന്ന നെഗറ്റീവ് കണ്ടന്റ് ആണെങ്കിലും ഒരു പറ്റം ആളുകൾ വിചാരിക്കും ഇവർ കൊള്ളാം, ഇവർ കണ്ടന്റ് കൊടുക്കുന്നവരാണ്, ഇവർ ബിഗ് ബോസിൽ വീട്ടിൽ നിൽക്കട്ടെ എന്ന് കരുതിയെങ്കിലും വോട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പോഴെന്തായാലും സുധിച്ചേട്ടൻ കാർഡും ആത്മാവ് കാർഡും വിധവ കാർഡും ഒക്കെ മാറ്റി വെച്ചിട്ട് മര്യാദയ്ക്ക് ഗെയിം കളിക്കുകയാണെങ്കിൽ കുറച്ച് പേരെങ്കിലും രേണുസുധിയെ വീണ്ടും സപ്പോർട്ട് ചെയ്യും. അതല്ലാതെ കാർഡ് ഇറക്കി കളിച്ച് പിടിച്ചു നിൽക്കാനാണ് renusudhi വിചാരിക്കുന്നെങ്കിൽ, അങ്ങനെ പറഞ്ഞാണ് renusudhi അകത്തോട്ട് കയറ്റി വിട്ടിട്ടുള്ള പി ആർ ടീമുകളെങ്കിൽ രേണുസുധിയുടെ കാർഡ് കീറാൻ അധികം നേരമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഈ വീക്കെൻഡിൽ ലാലേട്ടൻ വരട്ടെ, ഈ കാർഡുകളൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.